Valanchery Kozhikode റോഡിലെ ഡിവൈഡറിൽ കാറിടിച്ച് അപകടം. യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു.
ഈ ഡിവൈഡർ എന്ന് ഇവിടെ വെച്ചോ അന്ന് മുതൽ ഇവിടെ ആക്സിഡന്റ് ആണ്. ഇതൊന്നും അറിയാത്ത പാവങ്ങൾ വന്നാണ് കയറുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ വരുന്ന രാത്രിയാണ് പോകണ, ഹൈവേ അല്ലേ. കാരണം ഈ അങ്ങാടിയിൽ ഇങ്ങനെ ഒരു ചതിക്കുഴി ഉണ്ടെന്നുള്ള ആർക്കും അറിയില്ല.
ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഡിവൈഡർ വെച്ചതിൽ അതിൽ റിഫ്ലക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും കാണാം വളാഞ്ചേരിയിൽ കൂടി പാസ് ചെയ്യുമ്പോൾ ഇവിടെ വണ്ടി ഇടിച്ച് നിൽക്കുന്നത്. ഇതിന് കാര്യമായിട്ടൊരു അറുതി മുനിസിപ്പാലിറ്റി വരുത്തി തീർക്കണം.
വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപതരയോടെയാണ് അപകടം നടന്നത്. കോട്ടയത്ത് നിന്നും കോഴിക്കോട്ടേക്കുള്ള ഫാമിലി സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുറ്റിപ്പുറം ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് തിരിയുന്നതിനിടെ മുന്നിൽ വലിയ വാഹനമുള്ളതുകൊണ്ട് ഡിവൈഡർ കണ്ടില്ല എന്നാണ് ഡ്രൈവർ പറയുന്നത്. വളാഞ്ചേരിയിലെ ഡിവൈഡർ എന്നും അപകടകാരിയാണ്. കഴിഞ്ഞ മിക്ക ദിവസങ്ങളിലും പെരിന്തൽമണ്ണ റോഡിലും പട്ടാമ്പി റോഡിലും വാഹനങ്ങൾ ഡിവൈഡറിൽ ഇടിച്ച് അപകടം ഉണ്ടാവാറുണ്ട്.
ഇവിടെ വളാഞ്ചേരി ഹൈവേയിൽ കോഴിക്കോട് റോട്ടിൽ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. അതൊരു കാറ് വന്നിട്ട് ഡിവൈഡറുമേ പിന്നെ തട്ടിക്കാണ്. അപ്പോൾ രണ്ടാൾക്കാർക്ക് പരിക്കേറ്റ് നിസാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഡിവൈഡർ എന്ന് ഇവിടെ വെച്ചോ അന്ന് മുതൽ ഇവിടെ ആക്സിഡന്റ് ആണ്. ഇതൊന്നും അറിയാത്ത പാവങ്ങൾ വന്നാണ് കയറുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ വരുന്ന രാത്രിയാണ് പോകണ, ഹൈവേ അല്ലേ. കാരണം ഈ അങ്ങാടിയിൽ ഇങ്ങനെ ഒരു ചതിക്കുഴി ഉണ്ടെന്നുള്ള ആർക്കും അറിയില്ല. ഇതിൻ്റെ ഉത്തരവാദി ആരാ? മുനിസിപ്പാലിറ്റി വെച്ചാൽ മുനിസിപ്പാലിറ്റി അല്ല, പി ഡബ്ല്യു ഡി വെച്ചാൽ പോലും അല്ല. ഇത് ആരെ കൊടുന്ന് വെച്ചിക്കണമെന്നുള്ള ആദ്യം ഒരു അന്വേഷണം നടത്തി കണ്ടുപിടിക്കണം. കാരണം ഇത്രയും വലിയ ഒരു അപകടം എന്നും ഇവിടെ നടക്കുന്നതാണ്, അത് രാത്രി കാലങ്ങളിൽ. അപ്പോൾ ഇതിനൊരു അറുതി വരുത്താൻ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അല്ല പി ഡബ്ല്യു ഡി ആണെങ്കിൽ ഓല ഏറ്റെടുക്കുക.
ഡിവൈഡറുകളിൽ രാത്രികാലങ്ങളിൽ വേണ്ടത്ര സിഗ്നൽ ഇല്ലാത്തതും അപരിചിതരായ വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കോഴിക്കോട് തൃശൂർ ഹൈവേയിൽ ഇപ്പോൾ കോഴിക്കോട് റോഡിൽ മാത്രമാണ് ഡിവൈഡറുകൾ ഉള്ളത്. ഈ ഡിവൈഡറുകളിലും ദൂരെ നിന്ന് കാണാവുന്ന തരത്തിലുള്ള സിഗ്നലുകൾ ഇല്ല.
വളാഞ്ചേരിയിൽ ഇന്ന് എട്ട് മണിയാകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഡിവൈഡർ വെച്ചതിൽ അതിൽ റിഫ്ലക്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ദിവസവും കാണാം വളാഞ്ചേരിയിൽ കൂടി പാസ് ചെയ്യുമ്പോൾ ഇവിടെ വണ്ടി ഇടിച്ച് നിൽക്കുന്നത്. ഇതിന് കാര്യമായിട്ടൊരു അറുതി മുനിസിപ്പാലിറ്റി വരുത്തി തീർക്കണം. കാരണം കോഴി തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോണ പാർട്ടിയാണിത്. അവരിപ്പം നിസാർ ആശുപത്രിയിൽ അഡ്മിറ്റിലാണ്. നല്ല പരിക്കുണ്ടെന്നാണ് കേട്ട വിവരം. ഇത് എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ റിഫ്ലക്ടർ നല്ല രീതിയിൽ വെക്കുക. ഒന്നുമില്ലാണ്ട് രാത്രി അറിയാത്തവർ വന്ന് ഈ പാവങ്ങൾ അതിൽ കയറിയിട്ട് നിരപരാധികളാണ്. അതിനൊരു അറുതി മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് വരുത്തുക.
അപകടങ്ങൾ ഇനി മരണങ്ങളാകുമ്പോൾ കണ്ണുതുറക്കാമെന്ന അധികാരികളുടെ മനസ്സിലിരിപ്പാണ് ഈ അപകട പരമ്പരകൾക്ക് കാരണം. പോലീസും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ നിസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk three Max live.